Hello, welcome back to our YouTube channel. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായി കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനെ ഞാനിവിടെ 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് അരിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. കടുകും ചേർക്കാം, എന്നാലും ഞാൻ കുറച്ചും കൂടെ സ്വാദിന് വേണ്ടിയിട്ട് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് അരി, നമ്മൾ കടുക് താളിക്കുന്ന പോലെ തന്നെ കുറച്ച് അരി ചേർത്ത് കൊടുക്കുക. ആ അരി ഒന്ന് ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു വൈറ്റ് കളർ, ഒരുപാട് അങ്ങ് ബ്രൗൺ ആകണ്ട, മൂത്ത് പോകണ്ട, അതായത് ജസ്റ്റ് ഒന്ന് അരിയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതിലേക്കൊരു 3 പച്ചമുളക് ഞാൻ റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഈ സവാളയൊക്കെ ഒന്ന് വാടി വരുന്നിടം വരെ, അതുകൊണ്ട് ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം മുട്ട ബീറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകം സവാള വഴറ്റുന്ന കൂടി ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ തോരനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വേറെ സ്പൈസസ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, കാരണം പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് എരിവൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് തേങ്ങയാണ് ചേർക്കാൻ പോകുന്നത്. ഒരു 1-1.5 ടേബിൾ സ്പൂൺ തേങ്ങ കാണും. ഞാനിപ്പോൾ കൈയുടെ അളവിന് ഒരു കുറച്ച് ഒരു പിടി ഇങ്ങനെ എടുത്തിട്ട് ചേർക്കുന്നേ ഉള്ളൂ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടങ്ങ് ഇതാണ്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം.
ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ദാ ഈ ഒരു പാകം ആവുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചോറിനോടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരന്റെ കൂട്ടാനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.